നമസ്കാരം. Gaza യിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി അമേരിക്കൻ പ്രസിഡന്റ് DonaldTrump മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ ഇപ്പോൾ Hamas ഏതാണ്ട് അവയെല്ലാം അനുസരിക്കാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കുമ്പോഴും ഒന്ന് രണ്ട് കാര്യങ്ങളിൽ അവർ ശക്തമായ തോതിലുള്ള വിയോജിപ്പ് പ്രകടിപ്പിക്കുകയാണ്. അതിലൊന്നാണ് Gaza യിൽ യുദ്ധാനന്തരം രൂപീകരിക്കാൻ പോകുന്ന Gaza ഇന്റർനാഷണൽ ട്രാൻസിഷണൽ അതോറിറ്റിയുടെ, അതായത് Gaza യിലെ താൽക്കാലിക ഭരണകൂടത്തിൻ്റെ തലപ്പത്ത് മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി TonyBlair വരുന്നത് ഒരു കാരണവശാലും തങ്ങൾ അംഗീകരിക്കുകയില്ല എന്നാണ് Hamas നേതൃത്വം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തെ അവർ വിശേഷിപ്പിക്കുന്നത് ഇറാഖിനെ നശിപ്പിച്ച വ്യക്തിയാണ്, ഒരു കാരണവശാലും ഞങ്ങൾക്ക് അദ്ദേഹത്തെ അംഗീകരിക്കാൻ കഴിയുകയില്ല, അദ്ദേഹത്തിൻ്റെ രീതികൾ ഞങ്ങൾക്കിഷ്ടമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. സ്വാഭാവികമായും നമ്മളൊന്ന് ചിന്തിക്കും, എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഈ ഒരു വ്യക്തിയെ മാത്രം Hamas ഇത്രയും വിദ്വേഷത്തോടു കൂടി നോക്കിക്കാണുന്നത് എന്ന്. Hamas ഇനെ ടോണി ബ്ലെയറിനോടുള്ള ഇത്രയും വലിയ ദേഷ്യത്തിനും പകയ്ക്കുമെല്ലാം അടിസ്ഥാന കാരണം ഒന്ന് തന്നെയാണ്, അദ്ദേഹം കടുത്ത തീവ്രവാദ വിരുദ്ധനാണ് എന്നുള്ളത് തന്നെയാണ്. തീവ്രവാദത്തെ ഒരു കാരണവശാലും അംഗീകരിക്കാത്ത ഒരു കർക്കശക്കാരനായ ഭരണാധികാരി തന്നെയാണ് TonyBlair. മാർഗരറ്റ് താച്ചറിന് ശേഷം ഒരുപക്ഷെ ഏറ്റവും ദീർഘകാലം ബ്രിട്ടനിലെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ് TonyBlair. TonyBlair Henry കിസിഞ്ചറിനെയോ അതല്ലെങ്കിൽ മൗണ്ട് ബാറ്റൻ പ്രഭുവിനെയൊക്കെ തന്നെ പോലെ ഇത്തരത്തിലൊരു പുതിയ രാഷ്ട്രം രൂപീകരിക്കുകയോ അത്തരം സംവിധാനങ്ങൾ വരികയൊക്കെ ചെയ്യുമ്പോൾ അവിടെ എന്താണ് ചെയ്യേണ്ടത്, അവിടെ വരുത്തേണ്ട മാറ്റങ്ങൾ എന്താണ്, അവിടുത്തെ ഭരണപരമായ കാര്യങ്ങൾ എന്താണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ ആധികാരികമായി പറയാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് TonyBlair. സാധാരണ പല പ്രധാനമന്ത്രിമാരും അവരുടെ പദവി ഒഴിഞ്ഞതിന് ശേഷം പിന്നെ വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ആത്മകഥ എഴുതുകയൊക്കെ ചെയ്യുമ്പോൾ TonyBlair അദ്ദേഹത്തിൻ്റെ ശിഷ്ടജീവിതത്തിലും ഓടി നടക്കുകയാണ്. ടോണി ബ്ലെയറിൻ്റെ പേരിലൊരു ഫൗണ്ടേഷനുണ്ട്, ഒരുപാട് ഗവേഷണ പഠനങ്ങളൊക്കെ നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ്. അവരെയാണ് DonaldTrump Gaza യുടെ പുനർജീവനം എങ്ങനെയായിരിക്കണം എന്നുള്ളത് സംബന്ധിച്ച് ചുമതല ഏൽപ്പിച്ചിരുന്നത്. അങ്ങനെയാണ് Gaza ഇന്റർനാഷണൽ ട്രാൻസിഷണൽ അതോറിറ്റി എന്ന Gaza യുടെ താൽക്കാലിക ഭരണത്തിനായി രൂപീകരിക്കുന്ന ആ ഒരു ഭരണ സ്ഥാപനം നിലവിൽ വരാമെന്നും താൻ വേണമെങ്കിൽ അതിൻ്റെ മേധാവിയായിരിക്കാം എന്നും നേരത്തെ തന്നെ TonyBlair ഇങ്ങോട്ട് അദ്ദേഹം നിർദ്ദേശം വെച്ചിരുന്നു. അമേരിക്കയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ട്രംപിനെ സംബന്ധിച്ചൊക്കെ തന്നെ TonyBlair ഏറ്റവും മികച്ച ഒരു ചോയ്സ് തന്നെയായിരുന്നു. കാരണം അദ്ദേഹത്തിന് കാര്യങ്ങൾ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ അറിയാം. പക്ഷേ Hamas പേടിക്കുന്നത് അവിടെയാണ്. ഈ രൂപീകരിക്കാൻ പോകുന്ന അതോറിറ്റിയിൽ Hamas ഇനൊരിക്കലും ഒരു അംഗത്വം കിട്ടുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല അതിൽ Palestine ഇൽ നിന്നുള്ള പ്രതിനിധി തന്നെ വളരെ അവർ സെലക്ട് ചെയ്യുന്ന, അതായത് നല്ല ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളിനെ ആയിരിക്കും, അതല്ല ഒരിക്കലും തീവ്രവാദ ബന്ധമുള്ള ഒരു വ്യക്തി ആയിരിക്കില്ല ഈ കമ്മിറ്റിയിലേക്ക് എടുക്കുക എന്നുള്ളത് നേരത്തെ തന്നെ ഈ നിർദ്ദേശങ്ങളിൽ പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതെല്ലാം തന്നെ Hamas ഇനെ അമ്പരപ്പിക്കുകയാണ്. അവർക്കറിയാം ടോണി ബ്ലെയറിൻ്റെ നേതൃത്വത്തിൽ Gaza യുടെ ഭരണം ഏറ്റെടുക്കുകയാണെങ്കിൽ അതൊരു ഹ്രസ്വകാലത്തേക്ക് മാത്രമാണ്.
Gaza യുടെ പുനർനിർമ്മാണമൊക്കെ കഴിഞ്ഞ് പുതിയ സർക്കാരിനെ പിന്നീട് ചുമതല ഏൽപ്പിക്കുന്നതിനുള്ള താൽക്കാലിക ഭരണകൂടം, താൽക്കാലിക സർക്കാർ എന്ന രീതിയിൽ മാത്രമായിരിക്കും ഈ ഒരു അതോറിറ്റി പ്രവർത്തിക്കുക. പക്ഷേ എങ്കിൽ പോലും അതൊരിക്കലും അവർക്ക് അംഗീകരിക്കാൻ കഴിയുകയില്ല. ഒന്നോർക്കുക, ഇപ്പോൾ Hamas പറയുന്നത് ഇറാഖിനെ നശിപ്പിച്ചതിൽ പങ്കുവഹിച്ച ആൾ എന്ന് പറയുമ്പോഴും TonyBlair അന്നെടുത്ത നിലപാട് വളരെ കൃത്യമായിരുന്നു. ഇറാഖിനോടല്ല വിരോധം, അവിടെ ഭരിക്കുന്ന സദ്ദാം ഹുസൈൻ എന്നുള്ള ഈ ഒരു ഭരണാധികാരി വലിയ അപകടകാരിയാണ് എന്ന് പലതവണ TonyBlair പ്രഖ്യാപിച്ചിരുന്നു. സദ്ദാം ഹുസൈന് കൂടി എതിരെയുള്ള ഒരു നീക്കത്തിന് ബ്രിട്ടൻ്റെ പിന്തുണ ഉറപ്പാക്കുകയായിരുന്നു അദ്ദേഹം. പക്ഷേ അതിന് സ്വന്തം നാട്ടിൽ നിന്ന് പോലും അദ്ദേഹത്തിനെതിരെ ശക്തമായ എതിർപ്പുണ്ടായി. ഒരുപക്ഷെ പിൽക്കാലത്ത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിന് വലിയ തിരിച്ചടി ഉണ്ടായതിൻ്റെയൊക്കെ പിന്നിലുള്ള കാരണങ്ങളിലൊന്ന് ഇതായി ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. പക്ഷേ തൻ്റെ നിലപാടെന്നും തീവ്രവാദത്തിനെതിരാണ് എന്നുള്ളത് തന്നെയാണ് നമ്മൾ ടോണി ബ്ലെയറിൽ കാണേണ്ട ഏറ്റവും വലിയ ഒരു ഗുണം. അദ്ദേഹം ഇന്ത്യയെ എന്നും അനുകൂലിച്ചിരുന്ന നേതാവ് കൂടിയാണ്. ഇന്ത്യയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന വ്യക്തി കൂടിയാണ്. അദ്ദേഹമാണ് പറയുന്നത് രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ ശക്തിയായി മാറുമെന്ന്. എല്ലാ കാര്യത്തിലും സ്വന്തമായ നിലപാടുള്ള, അഭിപ്രായമുള്ള, മറ്റാരുടെയും നിർദ്ദേശങ്ങൾക്ക് വഴങ്ങാത്ത, തൻ്റേതായ വഴിയിലൂടെ മാത്രം കടന്നു പോകുന്ന ശക്തനായ ഭരണാധികാരിയാണ് TonyBlair. അങ്ങനെയുള്ള ഒരാൾ Gaza ഭരിക്കാനെത്തിയാൽ അദ്ദേഹം കൊണ്ടുവരുന്ന ഈ സമിതിയിലുള്ള ആളുകളും തീർച്ചയായും അതുപോലെ യോഗ്യതയുള്ളവരായിരിക്കുമെന്ന് Hamas ഇനറിയാം. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ തങ്ങളുടെ യാതൊരു തരത്തിലുമുള്ള കളികളും നടക്കുകയില്ല എന്നും തീവ്രവാദികളെ അതിശക്തമായ തോതിൽ അടിച്ചമർത്തുന്ന നിലപാട് തന്നെയായിരിക്കും TonyBlair സ്വീകരിക്കുക എന്നും Hamas ഇന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ ബന്ദികളെ മോചിപ്പിക്കാമെന്ന് സമ്മതിച്ചു എങ്കിൽ പോലും Gaza ഇന്റർനാഷണൽ ട്രാൻസിഷണൽ അതോറിറ്റിയുടെ തലപ്പത്തേക്ക് TonyBlair വരുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കുകയില്ല എന്ന് നിരന്തരമായി ഇപ്പോൾ അവർ വാദിക്കുന്നത്. തങ്ങളിത് അംഗീകരിക്കുകയില്ല എന്ന് തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഒരുപക്ഷെ നാളെ തീരുമാനം മാറ്റാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം DonaldTrump മുന്നോട്ട് നിർദ്ദേശങ്ങളെ ലോകരാഷ്ട്രങ്ങളും അറബ് രാജ്യങ്ങളും എല്ലാം പിന്തുണയ്ക്കുന്ന നിലയ്ക്ക് ഒടുവിൽ Hamas ഉം ഇപ്പോൾ ഭാഗികമായി അംഗീകരിച്ചതായിട്ട് തന്നെ നമുക്ക് കണക്കാക്കേണ്ടി വരും. പക്ഷേ ഈ ഒരു വ്യവസ്ഥ അവർ മുന്നോട്ട് വെച്ചിരിക്കുന്നതും മാത്രമല്ല നിരായുധീകരണത്തോടും അവർ വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ TonyBlair അവിടെ ഭരണം ഏറ്റെടുത്താൽ തങ്ങളുടെ സംഘടന പിന്നെ ഇല്ലാതായി തീരും എന്നവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്തരത്തിലുള്ള ഈ ഒരു മുറവിളി കൂട്ടുന്നത്. ഏതായാലും ദിവസങ്ങൾക്കകം തന്നെ Hamas ഇന് അവരുടെ തീരുമാനം, ഒരുപക്ഷെ നാളെ തന്നെ അവർ തീരുമാനം മാറ്റേണ്ടി വരും. മാറ്റിയില്ലെങ്കിൽ ഇനി അങ്ങോട്ട് കുറച്ച് ദുരിതകാലമായിരിക്കും അവരെ കാത്തിരിക്കുക എന്ന് അവർക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യും. കാരണം അവിടെ നേതാവ് പോലും ഇപ്പോൾ ഇല്ലാത്ത അവസ്ഥയാണ്. Hamas ഇൻ്റെ ഒരു വക്താവാണ് ഇപ്പോൾ എന്തൊക്കെയോ ഇത് സംബന്ധിച്ച നിലപാടുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ തീരുമാനം അവർക്ക് മാറ്റേണ്ടി വരും. TonyBlair തന്നെയായിരിക്കാം ഒരുപക്ഷെ ട്രംപിൻ്റെ മേൽനോട്ടത്തിൽ TonyBlair തന്നെയായിരിക്കാം Gaza ഭരിക്കാൻ പോകുന്നത്. അതല്ല എതിർക്കാനാണ് Hamas ഇൻ്റെ ഭാവമെങ്കിൽ നിമിഷങ്ങൾക്കകം അല്ലെങ്കിൽ മണിക്കൂറുകൾക്കകം ഈ Hamas എന്ന പ്രസ്ഥാനത്തെ പൂർണ്ണമായും തച്ചുടയ്ക്കാൻ ഇനി അല്പം മാത്രമേ അത് അവശേഷിക്കുന്നുള്ളൂ. Israel ഇന് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമേ അല്ല. അത്രത്തോളം തകർന്നു തരിപ്പണമായിരിക്കുന്നു ഇപ്പോൾ ഈ തീവ്രവാദ സംഘടന. TonyBlair തന്നെയായിരിക്കും Gaza നയിക്കാൻ ഏറ്റവും യോഗ്യനായ നേതാവ്.